നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Once again, no Cole Palmer, no problem. Chelsea വീണ്ടും വിജയിച്ച് കയറിയിരിക്കുന്നു. ഏകപക്ഷീയമായ 2 ഗോളുകളുടെ വിജയമാണ് ഫുൾഹാമിന് മേൽ അവർ നേടിയിരിക്കുന്നത്. അവർക്ക് വേണ്ടി ബ്രസീലിയൻ സൂപ്പർ താരം Jao Pedro ഗോൾ അടിക്കുന്നത് തുടരുന്നു. അർജന്റീൻ സൂപ്പർ താരം Enzo Fernandes ഗോളും അസിസ്റ്റുമായിട്ട് മികച്ച പ്രകടനവും നടത്തി. അങ്ങനെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് അവർ വിജയിച്ച് കയറിയിരിക്കുന്നു. ഈ മത്സരത്തിൽ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Delap, Joao Pedro, Pedro Neto, Estêvão എന്നിവരാണ് മുന്നേറ്റ നിരയിൽ ഒരുമിച്ചിറങ്ങിയതെങ്കിൽ Enzo ഫെർണാണ്ടസും കൈസേഡയും മധ്യനിരയിൽ ഉണ്ടായിരുന്നു. മറുഭാഗത്ത് മുനീസിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഫുൾഹാം കളിക്കളത്തിലേക്ക് വന്നത്. കളിയുടെ ആദ്യ പകുതിയുടെ അവസാന ഘട്ടത്തിലാണ് ജാവോ പെഡ്രോയുടെ ഗോൾ പിറക്കുന്നത്. ആ ഗോളിന്റെ അസിസ്റ്റ് Enzo ഫെർണാണ്ടസിന്റെ വകയായിരുന്നു. ഇടവേള സമയത്ത് അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിലെ 56-ാമത്തെ മിനിറ്റിലാണ് Enzo ഫെർണാണ്ടസിന്റെ പെനാൽറ്റി ഗോൾ പിറക്കുന്നത്. അതോടുകൂടി ഏകപക്ഷീയമായ 2 ഗോളുകളുടെ ലീഡിലേക്ക് അവർ കടന്നുപോയി. ആ ഒരു മാർജിനിൽ തന്നെ അവർ വിജയിച്ചു കയറുകയും ചെയ്തു. കളിയിൽ അവർ തന്നെയാണ് ആധിപത്യം പുലർത്തിയിരുന്നത്. നിരവധി അവസരങ്ങളുണ്ടായിരുന്നു. മറുഭാഗത്ത് ഫുൾഹാമും അവസരങ്ങൾ ഉണ്ടാക്കിയെടുത്തിരുന്നെങ്കിലും പന്ത് വലയിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഏകപക്ഷീയമായ 2 ഗോളുകളുടെ വിജയം സ്വന്തമാക്കിക്കൊണ്ട് Chelsea ഇതാ 3 കളികളിൽ നിന്ന് 7 പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. ഏതായാലും Jao Pedro Chelsea യിലേക്ക് എത്തിയതിനു ശേഷം തന്റെ ഗോളടിമേളം തുടരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Estêvão Willian ഉം അവർക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. മോശമല്ലാത്ത പ്രകടനമാണ് യുവതാരം ഈ കളിയിലും പുറത്തെടുത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.